ആ കുട്ടനും കുട്ടത്തിക്കും ഇത്തവണ ഒരു ടൺ വെറുതെ കൊടുക്കാം. ഈ വേസ്റ്റൊക്കെ എവിടെ കൊണ്ടുപോയി തള്ളുമെന്ന് ആലോചിച്ചിനി തല പുകയണ്ടല്ലോ. ഇനിയും വേസ്റ്റ് ചോദിച്ചാൽ വലിയ വില ഈടാക്കണം. ബൊഹീമിയയിലെ പീച്ച് ബ്ലെൻഡ് ഖനി അധികാരികളുടെ സംസാരമാണ് മുകളിൽ പറഞ്ഞത്. യുറേനിയത്തിന്റെ അയിരാണ് പീച്ച് ബ്ലെൻഡ്, റേഡിയത്തിന്റെ ഉറവിടവും. ആ വലിയ ഖനിയിൽ പീച്ച് ബ്ലെൻഡിൽ നിന്ന് ഗ്ലാസ് നിർമ്മാണത്തിന് ആവശ്യമായ യുറേനിയം സംസ്കരിക്കുന്നുണ്ടായിരുന്നു. യുറേനിയം എടുത്ത ശേഷം അവശിഷ്ടം ഉപയോഗശൂന്യമായി തള്ളിക്കളയും. ആ ചണ്ടി കുറെ ഞങ്ങൾക്ക് തരുമോ എന്ന് മേരിയും പിയറിയും ഓസ്ട്രിയൻ ഗവൺമെന്റിന് എഴുതി. പീച്ച് ബ്ലെൻഡ് എത്തിയാൽ അതെവിടെ ശേഖരിക്കും? ക്യൂറി ദമ്പതിമാർ നിർധനരായിരുന്നു. ഏറെ പണിപ്പെട്ട് സ്കൂൾ ഓഫ് ഫിസിക്സിന്റെ പിന്നാമ്പുറത്തെ ചോർന്നൊലിക്കുന്ന ഷെഡ് പരീക്ഷണങ്ങൾക്കായി അവർ തരപ്പെടുത്തി. ഷെഡൊരുക്കി അധികം താമസിയാതെ പീച്ച് ബ്ലെൻഡ് ലോഡെത്തി. വണ്ടിയിൽ ഡസൻ കണക്കിന് ചാക്കുകളിൽ പീച്ച് ബ്ലെൻഡ് നിറച്ചിരിക്കുകയായിരുന്നു. പിയറി ശാന്തനായിരുന്നെങ്കിലും മേരിക്ക് ആവേശത്തിന്റെ മത്തുകയറി. ഒരു ചാക്കിന്റെ കെട്ടഴിച്ച് സന്തോഷത്തോടെ അവരാ ലോഹമണൽ കയ്യിൽ വാരിയെടുത്തു. റേഡിയം കണ്ടെത്താനായി 4 വർഷങ്ങളാണ് ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ജീർണമായ ഷെഡിൽ അവർ ചെലവഴിച്ചത്. ജീവിതത്തിന്റെ പ്രധാനവും സന്തോഷകരവുമായ കാലഘട്ടം. വർഷങ്ങൾക്ക് ശേഷം ക്യൂറി എഴുതി, യുറേനിയം അയിര് വലിയ പാത്രങ്ങളിൽ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചു. തന്നോളം വരുന്ന ഇരുമ്പ് കൈലുകൾ കൊണ്ട് അതിളക്കി. നാളുകൾ കഴിയുന്തോറും മേരിയുടെ പ്രതീക്ഷ കൂടിക്കൂടി വന്നു. അവർ തങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കുറിപ്പുകൾ എഴുതി. പിയറിയാണ് കണക്ക് എഴുതിയിരുന്നത്. റോണ്ടജൻ എക്സ് രശ്മികൾ കണ്ടുപിടിച്ച കാലം. ഇതേ അവസരത്തിൽ തന്നെ ഹെൻറി ബെക്കുറൽ യുറേനിയത്തെപ്പറ്റി പഠനം നടത്തുന്നുണ്ടായിരുന്നു. വളരെ ദുർലഭമായ ഈ ലോഹത്തിന് ഈയത്തേക്കാൾ കൂടുതൽ ഭാരമുണ്ട്. ഒരുതരം അദൃശ്യ കിരണങ്ങൾ അതിൽ നിന്നും പുറപ്പെട്ടുകൊണ്ടിരിക്കും. ബെക്കുറൽ ആ കിരണത്തിന്റെ പ്രതിഫലനത്തെക്കുറിച്ച് പഠിച്ചു. ബെക്കുറലിന്റെ പഠനങ്ങൾ ക്യൂറി ദമ്പതികളെ ആകർഷിച്ചു. മേരിയുടെ ബിരുദത്തിനുള്ള പ്രബന്ധ വിഷയമായി പഠിക്കാൻ തീരുമാനിച്ചു. തോറിയം മൂലകങ്ങളാണ് ഈ കിരണങ്ങൾക്ക് കാരണമെന്ന് അവർ മനസ്സിലാക്കി. യുറേനിയവും തോറിയവും അടങ്ങിയിട്ടുള്ള എല്ലാത്തരം പാറകളും മേരി പഠന വിധേയമാക്കി. അവയിൽ നിന്ന് പുറപ്പെടുന്ന കിരണങ്ങളെ അളന്നു.
റേഡിയോ പ്രസരം വളരെ ശക്തമായിരുന്നു. റേഡിയോ ആക്ടിവിറ്റി എന്ന സംജ്ഞ തന്നെ മേരി ക്യൂറിയുടെ സംഭാവനയാണ്. ആ പാറകൾക്കുള്ളിൽ ഈ കിരണങ്ങൾ പ്രസരിപ്പിക്കുന്ന മറ്റൊരു മൂലകം അടങ്ങിയിരിക്കണം. പുതിയൊരു മൂലകമാവണം അത്. അവനാണ് റേഡിയം. അവനെ കണ്ടെത്തിയേ തീരൂ. ഒരു രാത്രി അവർ ഷെഡിൽ നിന്നും തിരിച്ചു വന്നിട്ട് അധികം സമയമായിട്ടില്ല. മകൾ ഐറീനെ കുളിപ്പിച്ചുറക്കാൻ ശ്രമിക്കുകയാണ് മേരി. പിയറി വായനയിലാണ്. കുട്ടിക്കുറുമ്പി ഐറിൻ മെല്ലെ മെല്ലെ ഉറക്കത്തിലായപ്പോൾ മേരി അവൾക്കൊരു കുപ്പായം തുന്നാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു ഉൾവിളി പോലെ, പിയറി, നമുക്കൊന്ന് ഷെഡ് വരെ പോയാലോ? മേരി പറഞ്ഞു. മേരി പറഞ്ഞു തീരേണ്ട താമസം പിയറി വായന നിർത്തി. രണ്ടുപേരും കൈകോർത്ത് പിടിച്ച് തെരുവിലെ ഇരുട്ടിലൂടെ മുന്നോട്ട് നീങ്ങി ഷെഡിലെത്തി. പതിയെ വാതിൽ തുറന്ന് ഒളിഞ്ഞു നോക്കി. വിളക്ക് വേണ്ടാട്ടോ, മേരി മന്ത്രിച്ചു. പിയറി, നമ്മുടെ റേഡിയത്തിന് ആകർഷകമായ നിറമുണ്ടായിരിക്കുമെന്ന് നീ ഒരിക്കൽ പറഞ്ഞില്ലേ? അതാ നോക്കൂ, ആ മുറിയിലെ സ്ഫടിക പാത്രങ്ങൾക്കുള്ളിൽ അന്ധകാരത്തിലൊരു തിളക്കം, അഭൗമമായ നീലപ്രകാശം റേഡിയത്തിന്റെ. മേരിയും പിയറിയും സന്തോഷം കൊണ്ട് കെട്ടിപ്പിടിച്ചു. തങ്ങൾ അന്വേഷിച്ചത് കണ്ടെത്തിയിരിക്കുന്നു. 1 കിലോഗ്രാം പീച്ച് ബ്ലെൻഡിന്റെ ശതലക്ഷാംശത്തിൽ ഒരു മാത്രമാണ് റേഡിയം. മേരിയും പിയറിയും പഴകി ദ്രവിച്ച ആ ഷെഡിൽ ചെലവഴിച്ച വർഷങ്ങൾ നഷ്ടമായില്ല. ക്യാൻസർ രോഗത്തിനുള്ള ചികിത്സയിൽ റേഡിയം പ്രയോജനപ്പെടുത്താമെന്ന് കണ്ടുപിടിക്കപ്പെട്ടു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിലെയും പത്രങ്ങൾ ക്യൂറി ദമ്പതിമാരുടെ കഥ പറയാൻ തുടങ്ങി. 1903 ഭൗതിക ശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ക്യൂറി ദമ്പതിമാർക്ക്. 70,000 ഫ്രാങ്ക് തങ്ങൾക്ക് ലഭിക്കുമെന്ന് അവർക്കറിയാം. വലിയ തുക. പിയറി ഉപജീവന മാർഗമായ അധ്യാപന വൃത്തി കൈയൊഴിഞ്ഞ് മുഴുവൻ സമയവും ഗവേഷണത്തിൽ ചെലവിട്ടു. മേരി അപ്പോഴും അധ്യാപനം തുടർന്നു. കാരണം അവരത് അത്രയും ഇഷ്ടപ്പെട്ടിരുന്നു. 1906 ഏപ്രിൽ 29 ഞായറാഴ്ച ചിന്താധീനനായി റോഡിലൂടെ നടക്കുകയായിരുന്നു പിയറി. എതിരെ വന്ന കുതിരവണ്ടി തട്ടി ആ ജീവൻ പൊലിഞ്ഞു. അങ്ങനെ ക്യൂറിമാരുടെ കൂട്ടിലെ ഇണക്കിളികളിലൊന്ന് പറന്നുപോയി. താൻ വേർതിരിച്ചെടുത്ത റേഡിയത്തിന്റെ ഉടമാവകാശം അവർക്ക് തന്നെയായിരുന്നു. അതിന് 10 ലക്ഷം സ്വർണ്ണ ഫ്രാങ്ക് വില വരും. പക്ഷേ വിലപിടിപ്പുള്ള റേഡിയം എല്ലാവരുടെയും സ്വത്താണെന്നാണ് മേരിയും പിയറിയും വിശ്വസിച്ചിരുന്നത്. 1911 മേരിയുടെ നേട്ടങ്ങൾ വീണ്ടും അംഗീകരിക്കപ്പെട്ടു. അവർക്ക് രസതന്ത്രത്തിൽ നോബൽ സമ്മാനം ലഭിച്ചു. അന്നേ വരെ 2 തവണ അത് നേടാൻ മറ്റാർക്കും കഴിഞ്ഞിരുന്നില്ല. പോളിഷ് തലസ്ഥാനമായ വാഴ്സായിലും പാരീസിലും മേരി ക്യൂറി റേഡിയം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്ഥാപിച്ചു. 1914 ജൂലൈ മാസത്തിൽ റേഡിയം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ക്യൂറി പവലിയൻ തുറക്കപ്പെട്ടു. ലൂയി പാസ്റ്റർ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് മേരി സദസ്യരോട് സംസാരിച്ചു. ഭാവിയുടെ സമ്പത്തിന്റെയും നന്മയുടെയും പവലിയൻ ആണിത്.
ഈ ലബോറട്ടറികളിലൂടെയാണ് മാനവ വംശം വലുതാവുന്നതും ശക്തിപ്പെടുന്നതും നന്നാകുന്നതും. പ്രകൃതിയെ പറ്റിയുള്ള പാഠങ്ങൾ നമ്മുടെ തലമുറകൾ പഠിക്കുന്നതും പുരോഗതിയുടെയും സാർവലൗകിക സൗഖ്യത്തിന്റെയും പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതും വളർത്തുന്നതും ഈ സ്ഥാപനങ്ങളിൽ നിന്നായിരിക്കും. വർഷങ്ങൾ കടന്നുപോയി. മേരി രോഗം മൂലം കിടപ്പിലായി. അസംഖ്യം പരീക്ഷണങ്ങൾ നടത്തി പരുപരുത്തവയും റേഡിയത്തിന്റെ പ്രസരണത്താൽ അല്പസ്വല്പം പൊള്ളലേറ്റിരുന്നവയുമായ കൈകൾ മെത്തയുടെ വെള്ളവിരിപ്പിൽ വിശ്രമം കൊണ്ടു. 1934 ജൂലൈ 4-ാം തീയതി 67-ാം വയസ്സിൽ ആ ശാസ്ത്രദീപം പൊലിഞ്ഞു.